നമസ്കാരം. നമുക്ക് കുറച്ചു കാലം പിന്നിലേക്കൊന്ന് പോയി നോക്കാം. അതായത് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന സമയം. ആ സമയം കേരള രാഷ്ട്രീയത്തിൽ ഒരുപാട് മാറ്റങ്ങൾ സംഭവിച്ച, അല്ലെങ്കിൽ വളരെ ശ്രദ്ധേയമായ മാറ്റം സംഭവിച്ച ഒരു കാലഘട്ടം കൂടിയായിരുന്നു. എന്തായിരുന്നു ആ മാറ്റം എന്ന് ചോദിച്ചാൽ, ഭരണകക്ഷിയിലുണ്ടായിരുന്ന ഒരു എം എൽ എ മുഖ്യമന്ത്രിക്കെതിരായി നിശിതമായ വിമർശനങ്ങൾ ഉന്നയിച്ചുകൊണ്ട് മറ്റ് പുറത്തേക്ക് ചാടുന്നു. ആ ഒരാൾ ഒരു ഭിക്ഷാന്തേഹിയെ പോലെ പലയിടങ്ങളിലും അലഞ്ഞു തിരിയുന്നു. ഒടുവിൽ തെരഞ്ഞെടുപ്പ്, പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൻ്റെ സമയമെത്തിയപ്പോൾ അദ്ദേഹം ഒരു നിലപാടെടുത്തു. ഞാൻ ഡി എം കെ സ്ഥാനാർത്ഥി, അല്ലെങ്കിൽ ഡി എം കെ എന്ന് പറയുന്ന ഒരു പാർട്ടി ഇവിടെ രൂപീകരിക്കുന്നു, ഡെമോക്രാറ്റിക് മൂവ്മെൻറ്റ് ഓഫ് കേരള. അങ്ങനെ ഡി എം കെ രൂപീകരിക്കുന്നു. അപ്പോഴും പറഞ്ഞു, ഞങ്ങൾ പിന്തുണ യു ഡി എഫിന് പിന്തുണ നൽകുന്നു. വയനാട്ടിൽ പ്രിയങ്ക ഗാന്ധി എന്ന് പറയുന്ന ഞങ്ങളുടെ പ്രിയങ്കരിയായ സഹോദരിക്ക് ഞങ്ങൾ പിന്തുണ പ്രഖ്യാപിക്കുകയാണ്. അതുകൊണ്ട് തന്നെ അതോടൊപ്പം പാലക്കാട് ഞങ്ങളുടെ സ്ഥാനാർത്ഥിയെ നിർത്തുന്നതിൽ ഞങ്ങൾ പിൻവലിക്കുന്നു. സ്ഥാനാർത്ഥിയെ പിൻവലിച്ചുകൊണ്ട് അവിടെ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്ന നേതാവിന്, ആ എം എൽ എ ആയി മത്സരിക്കുന്ന സ്ഥാനാർത്ഥിക്ക് എല്ലാവിധ പിന്തുണയും നൽകുന്നു. പക്ഷേ ഒരു കാര്യം ചെയ്യണം, ചേലക്കര എന്ന് പറയുന്ന മണ്ഡലത്തിൽ യു ഡി എഫ് പ്രഖ്യാപിച്ചിരിക്കുന്ന രമ്യ ഹരിദാസ് എന്ന് പറയുന്ന സ്ഥാനാർത്ഥിയെ പിൻവലിക്കണം. അന്ന് ഒരാൾ വലിയ വലിയ രീതിയിൽ ഇതൊരു വലിയ തമാശയാണ് എന്ന് പറഞ്ഞു. ആരാണ് എന്ന് ചോദിച്ചാൽ നമ്മുടെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. ആ കാലഘട്ടത്തിലൊന്നും വി ഡി സതീശന് പി വി അൻവർ എന്ന് പറയുന്ന ആ നേതാവിനെ ഉൾക്കൊള്ളാൻ കഴിഞ്ഞിട്ടേയില്ല. ഞങ്ങൾക്കത് വേണ്ട, ഇങ്ങനെയൊരു തമാശ പറയുന്ന ഒരാളെ നിന്ന് ഞങ്ങൾ മുന്നണിയിലേക്കോ ഞങ്ങളുടെ ഏഴയലത്തടുപ്പിക്കില്ല, ഞങ്ങൾ സ്ഥാനാർത്ഥിയെ പിൻവലിക്കാൻ ഉദ്ദേശിക്കുന്നില്ല, രമ്യ ഹരിദാസ് തന്നെ ഞങ്ങളുടെ ചേലക്കരയിൽ നിന്ന് ഉള്ള സ്ഥാനാർത്ഥി you are പ്രദീപിനെ നേരിടും. ഒടുവിൽ എന്ത് സംഭവിച്ചു എന്ന് ചോദിച്ചാൽ വി ഡി സതീശന്റെ പിടിവാശിക്ക് മുമ്പിൽ സാഷ്ടാംഗം പ്രണമിക്കേണ്ട ഗതികേട് അവിടെ നമ്മുടെ പി വി അൻവർ എന്ന് പറയുന്ന നേതാവിനുണ്ടാകുന്നു. പക്ഷേ അപ്പോഴും ഡി എം കെ എന്ന് പറയുന്ന മുന്നണിയിൽ അല്ലെങ്കിൽ ആ പാർട്ടിയിൽ ചേലക്കരയിൽ മത്സരിപ്പിച്ച സ്ഥാനാർത്ഥിയെ പിൻവലിച്ചില്ല. പകരം വയനാട്ടിലും അതോടൊപ്പം തന്നെ പാലക്കാടും ശക്തമായ ഒരു പിന്തുണ പ്രഖ്യാപിക്കാനും നടത്താനും ഈ പി വി അൻവറിൻ്റെ പാർട്ടിക്ക് കഴിഞ്ഞു. അതൊരു ചെറിയ പാർട്ടിയാണ്, അത്ര വലിയ വിപുലമായ പാർട്ടിയൊന്നുമല്ല എന്ന് നമുക്കറിയാം. എന്നാൽ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് സമയം എത്തിക്കഴിഞ്ഞപ്പോഴേക്ക് പി വി അൻവർ സ്വയം വളർന്നു. വളരാനുള്ള പ്രധാനപ്പെട്ട കാരണം ഇവിടെ നിന്ന് പോകുന്നു, ദീദിയുടെ അടുത്തേക്ക് പോകുന്നു. എന്നാൽ ഇതുവരെയായി ദീദിയെ നേരിട്ട് കണ്ടിട്ടില്ല എന്നുള്ളതാണ് നമുക്കറിയാൻ കഴിയുന്ന വസ്തുത. അപ്പോൾ അവിടെ ചെല്ലുന്നു. ചെന്നതിന് ശേഷം ഞാൻ പറയും, തൃണമൂൽ കോൺഗ്രസ് എന്ന് പറയുന്ന ഒരു പാർട്ടി രൂപീകരണം ഒന്ന് ആലോചിച്ച് നോക്കൂ. ആദ്യം കോൺഗ്രസ് ആയിരുന്നു, പിന്നീട് എൽ ഡി എഫിലേക്ക് വരുന്നു, അതായത് പിന്നെ സ്വതന്ത്രൻ എന്നുള്ള നിലയിലേക്ക് നിൽക്കുന്നു, വീണ്ടും മാറ്റം അറിയുന്നു, ഒടുവിൽ ഡി എം കെ എന്ന് പറയുന്ന പാർട്ടി ഉണ്ടാക്കുന്നു. പിന്നീട് നേരെ ബംഗാളിലേക്ക് പോയതിന് ശേഷം അവിടെ നിന്നുകൊണ്ട് തൃണമൂൽ കോൺഗ്രസിനെ രൂപീകരിക്കുന്നു. അതിൻ്റെ കേരള ഘടകമായി പ്രവർത്തിച്ചു തുടങ്ങാൻ അങ്ങനെ പി വി അൻവർ തീരുമാനിക്കുന്ന ഒരു സാഹചര്യം.
അപ്പോഴാണ് അവിടെ സ്ഥാനാർത്ഥി നിർണയത്തിന്റെ കാര്യങ്ങൾ, നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് സ്ഥാനാർത്ഥി നിർണയത്തിന്റെ കാര്യങ്ങൾ ഇങ്ങനെ ഉയർന്നു വരുന്നത്. അപ്പോൾ പറഞ്ഞു, ഞങ്ങൾ പറയുന്ന സ്ഥാന ആളിനെ സ്ഥാനാർത്ഥിയാക്കണം എന്ന് പറഞ്ഞുകൊണ്ട് പി വി അൻവർ രംഗത്തേക്ക് എത്തുന്നു. അപ്പോൾ അങ്ങനെ അതൊന്നും നടക്കുന്ന കാര്യമല്ല, വി എസ് ജോയി എന്ന് പറയുന്ന ഒരാളെ അവിടെ സ്ഥാനാർത്ഥിയാക്കണം എന്നുള്ള എന്നുള്ളതായിരുന്നു അദ്ദേഹം ഉയർത്തുന്ന ആവശ്യം. എന്നാൽ അതൊക്കെ നിരാകരിച്ചു. പകരം കോൺഗ്രസ് ആര്യാടൻ ഷൗക്കത്ത് എന്ന് പറയുന്ന സ്ഥാനാർത്ഥിയെ അവിടെ നിലവിൽ കൊണ്ടുവരുന്നു. പിന്നീട് പറഞ്ഞു, എന്നെ അസോസിയേറ്റ് അംഗമായി പ്രഖ്യാപിക്കണം. അസോസിയേറ്റ് അംഗം എന്ന് പറഞ്ഞപ്പോൾ ആർ എം പി ഒക്കെ നിൽക്കുന്ന പോലെ മുന്നണിയിലുണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട്, ഇല്ലേ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് പറയുന്ന രീതിയിൽ ഒരു മുന്നണിയിലുള്ള ഒരു പാർട്ടി എന്നുള്ള നിലയിലേക്ക് ഒരു അസോസിയേറ്റ് അംഗം, അത് കോൺഗ്രസ്സുകാർ അല്ലെങ്കിൽ യു ഡി എഫ് പുതുതായി ഉണ്ടാക്കിയ ഒരു രീതിയാണ് ഈ അസോസിയേറ്റ് അംഗം. കാരണം എന്ന് വെച്ചാൽ കെ കെ രമ എന്ന് പറയുന്ന ആർ എം പി നേതാവിനെ മുന്നണിയിലേക്ക് എടുക്കാനും തള്ളാനും കൊള്ളാനും കഴിയാത്തൊരവസ്ഥ വന്നപ്പോൾ, കാര്യം ആർ എം പി നേതാവായ K K Rama T P ചന്ദ്രശേഖരന്റെ വധവുമായി ബന്ധപ്പെട്ട് ഇടതുപക്ഷത്തിനെതിരായി ശക്തമായി പ്രവർത്തിക്കുന്ന ഒരു നേതാവാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ കെ കെ രമയെ തങ്ങളുടെ ഉള്ളിലേക്ക് എടുക്കാം. പക്ഷേ മുന്നണി ബന്ധം അനുസരിച്ചിട്ടൊരു ഘടകകക്ഷി ആയിട്ട് അംഗീകരിക്കാൻ കഴിയില്ല. പക്ഷേ അസോസിയേറ്റ് അംഗം എന്നുള്ള നിലയിൽ നമുക്ക് മത്സരിക്കാം. അപ്പോൾ ഒരു സീറ്റ് കൊടുത്താൽ മതി, ഒന്നോ രണ്ടോ സീറ്റ്, അതിൽ കൂടുതലൊന്നും അവർ ആവശ്യപ്പെടുകയില്ല. മന്ത്രിസ്ഥാനം കൊടുക്കേണ്ട കാര്യവുമില്ല, അസോസിയേറ്റ് അംഗമല്ലേ. അപ്പോൾ അങ്ങനെ അസോസിയേറ്റ് അംഗമാക്കണമെന്ന് പറഞ്ഞുകൊണ്ട് പി വി അൻവർ രംഗത്തേക്ക് വരുന്നു. ഒടുവിൽ പി വി അൻവറിനെ ഒരിക്കലും കൊള്ളില്ല, ഞങ്ങൾ ഞാൻ വാതിൽ അടയ്ക്കുന്നു എന്ന് പറഞ്ഞ ഒരു വി ഡി സതീശനെ നമുക്കറിയാം. അതായത് പി വി അൻവറിനെ നമുക്ക് വേണ്ട, മുന്നണിയിലെ അസോസിയേറ്റ് അംഗം പോയിട്ട് ഒരു ഘട അതിൻ്റെ ഏഴയലത്ത് അടുപ്പിക്കേണ്ട എന്ന നിലയിലേക്ക് വരുന്നു. അങ്ങനെ നിരാശനായ പി വി അൻവർ തൃണമൂൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി അവിടെ മത്സരിക്കുകയും കാര്യക്ഷമമായി വോട്ട് നേട്ടമുണ്ടാക്കുകയും ചെയ്തു എന്നുള്ളതാണ് കഴിഞ്ഞുപോയ കാലം പി വി അൻവറിനെ അടയാളപ്പെടുത്തുന്നത്. അങ്ങനെ പി വി അൻവർ അവിടെ നിന്ന് ആ അസോസിയേറ്റ് അംഗം എന്ന് പറയുന്ന തൻ്റെ ആവശ്യത്തിൽ തന്നെ അടിയുറച്ച് നിൽക്കുന്ന ഒരു സാഹചര്യം കൂടി ഉണ്ടായി. എന്നാൽ പിന്നീട് കളം മാറുന്നു, രാഷ്ട്രീയത്തിൻ്റെ ബോധം മാറുന്നു, രാഷ്ട്രീയത്തിൽ പലപ്പോഴും സംഭവിക്കാനുള്ള ചില അപജയങ്ങൾ സംഭവിക്കുന്നു. അത് കൂടുതലും യു ഡി എഫിന് അത്തരത്തിലുള്ള അപജയങ്ങൾ ഉണ്ടാകുന്നു. അതോടൊപ്പം തന്നെ അന്ന് പാതിരാത്രിയിൽ പി വി അൻവറിൻ്റെ വീട്ടിലേക്ക് പോയ രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരു പെണ്ണുകേസിൽ അകപ്പെടുന്നു. ഒന്നല്ല, പല വിധത്തിലുള്ള പെണ്ണുകേസിൽ അകപ്പെടുന്നു. മുപ്പത്തെട്ട് ദിവസത്തെ ഹൗസ് അറസ്റ്റ്, അതായത് വീട്ടുതടങ്കലിൽ കഴിഞ്ഞതിന്, സ്വയം പ്രഖ്യാപിതമായ വീട്ടുതടങ്കലിൽ കഴിഞ്ഞതിന് ശേഷം വീണ്ടും വെളിവെട്ടം കാണാൻ ഇറങ്ങുന്നു. അങ്ങനെ അന്നൊരു നിലപാട് സ്വീകരിച്ചതുകൊണ്ട് വി ഡി സതീശൻ പലരുടെയും കണ്ണിൽ കരടായി മാറുകയും ചെയ്യുന്നു. പാർട്ടിയിൽ വി ഡി സതീശൻ ഒറ്റപ്പെട്ടു. വി ഡി സതീശൻ ഒറ്റപ്പെട്ടതോടുകൂടി വി ഡി സതീശന്റെ എല്ലാ സന്നാഹങ്ങളും മാറുന്നു. അതായത് പടയാളികളില്ലാത്ത പടത്തലവനായി വി ഡി സതീശൻ മാറുന്ന ഒരവസ്ഥ യു ഡി എഫിനുള്ളിൽ അല്ലെങ്കിൽ കോൺഗ്രസ് പാർട്ടിക്കുള്ളിൽ ഉണ്ടാകുന്നു. അതുവരെ വി ഡി സതീശനാണ് എല്ലാം, സതീശനിസം ഈ കേരളത്തിലുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് നിന്നവരെല്ലാം കൂടി പായലടുക്കും പോലെ മറ്റൊരു വഴിയിലേക്ക് അടുക്കുന്നു. ഒടുവിൽ അവിടെ ഒറ്റപ്പെട്ടു പോയ വി ഡി സതീശനെ നമുക്ക് കാണാം. അപ്പോഴാണ് വി ഡി സതീശന്റെ പുതിയ തന്ത്രവുമായി സതീശൻ ഇറങ്ങിയിരിക്കുന്നത്. പി വി അൻവറിനെ മുന്നണിയിൽ ഉൾപ്പെടുത്തണം, അതും അസോസിയേറ്റ് അംഗമായി. ഇത് വി ഡി സതീശൻ ഉയർത്തുന്ന ആവശ്യമാണ്. ഇതുമായി ബന്ധപ്പെട്ട് നേതൃയോഗത്തിൽ ഇക്കാര്യങ്ങൾ കെ പി സി സിയുടെ നേതൃയോഗവുമായി ബന്ധപ്പെട്ട് ഇക്കാര്യങ്ങൾ അവതരിപ്പിച്ചപ്പോൾ ദാ കിടക്കുന്നു, അന്ന് പി വി അൻവറിനെ അംഗീകരിച്ചവരെല്ലാം വി ഡി സതീശന്റെ ആ ഒരു വാക്കിന് എതിരായി മാറുന്നു. കാരണം അങ്ങനെയാണല്ലോ, ഒരു പൊതുശത്രുവിനെ കിട്ടിക്കഴിഞ്ഞാൽ ആ പൊതുശത്രു എത്രത്തോളം അന്ന് കാര്യങ്ങൾ സംസാരിച്ചിരുന്നോ അതിനെല്ലാം ഇവരങ്ങ് ഉൾക്കൊള്ളുകയാണ്.
അതായത് അന്നെല്ലാവരും കോൺഗ്രസ്സിലുള്ളവർ വാഴ്ത്തിപ്പാടി നിലപാടിൻ്റെ തമ്പുരാൻ, നിലപാടിൻ്റെ രാജാവ്, നിലപാടിൻ്റെ രാജകുമാരൻ എന്നൊക്കെ പലരും വീഴ്ച വാഴ്ത്തിപ്പാടുകയും ചെയ്തു. കാര്യം പി വി അൻവറിനെ പോലെ നിലമ്പൂരിൽ അത്രത്തോളം പ്രാധാന്യമുള്ള ഒരു വ്യക്തിയെ, ഒരു രാഷ്ട്രീയ നേതാവിനെ മുന്നണിയിലെടുക്കാതെ ശക്തമായ നിലപാട് സ്വീകരിച്ചുകൊണ്ട് തന്നെ ഈ വി ഡി സതീശൻ നിലപാടിൻ്റെ തമ്പുരാനാണ്. കാര്യം വരും വരായികൾ കൃത്യമായി മനസ്സിലാക്കിക്കൊണ്ടെടുത്ത നിലപാടിൽ നിന്ന് അണുകിട അങ്ങോട്ടോ ഇങ്ങോട്ടോ വ്യതിചലിക്കാത്ത രാഷ്ട്രീയ നേതാവ് എന്ന് വരെ വാഴ്ത്തിപ്പാടിക്കൊണ്ടിരുന്നവരൊക്കെ ഇന്ന് വി ഡി സതീശനെ കാൽ ചുവട്ടിലിട്ട് ചവിട്ടി അരച്ചുകൊണ്ടിരിക്കുന്നു. ഇതുകൂടാതെ യൂത്ത് കോൺഗ്രസും കോൺഗ്രസും ചേർന്ന് നടത്തിയ സൈബർ ആക്രമണങ്ങളിൽ മനം നൊന്തിരിക്കുന്ന വി ഡി സതീശനെ നമ്മൾ കാണാം. അദ്ദേഹം പലപ്പോഴും അതിൻ്റെ ഒരു ഹലൂസിനേഷനിൽ അകപ്പെട്ടു പോകുന്ന കാഴ്ചയും നമ്മൾ കണ്ടിട്ടുണ്ട് എന്നുള്ളത് വാസ്തവമായി അവശേഷിക്കുന്നു. അപ്പോഴാണ് ഒരു പറ്റം നേതാക്കൾ പറയുന്നു, അതായത് സണ്ണി ജോസഫ് അന്ന് വേണ്ട വേണ്ട എന്ന് പറഞ്ഞുകൊണ്ടിരുന്ന, അല്ല വേണം എന്ന് പറഞ്ഞുകൊണ്ടിരുന്ന സണ്ണി ജോസഫിന് മനമാറ്റം ഉണ്ടാകുന്നു. സണ്ണി ജോസഫ് പറയുന്നു അസോസിയേറ്റ് അംഗമാക്കുന്നതിൽ തരക്കേടില്ല, തെറ്റില്ല. അപ്പോൾ ഇപ്പോൾ പറയുന്നത് ഇന്ന് വേണ്ട എന്ന് പറയുന്ന ശക്തമായ ഒരു നിലപാട് സ്വീകരിക്കുന്നു. കാര്യം നിലമ്പൂരിൽ നിന്നുള്ള, മലപ്പുറത്ത് നിന്നുള്ള നമുക്ക് അറിയാവുന്നതുപോലെ നമ്മുടെ എ പി അനിൽകുമാറും അതോടൊപ്പം തന്നെ പിന്നെ ആര്യാടൻ ഷൗക്കത്തുമൊക്കെ പറഞ്ഞു ഇയാളെ ഏഴ് അയലത്ത് അടുപ്പിക്കരുത്. കാര്യം എന്താണെന്ന് ചോദിച്ചാൽ ആര്യാടൻ ഷൗക്കത്തും നിലമ്പൂരിൽ പി വി അൻവറും തമ്മിൽ ശക്തമായ ഒരു വ്യക്തി ശത്രുതയുണ്ട്. വ്യക്തിബന്ധം എന്ന് പറയുന്ന പോലെ തന്നെ ഒരു ശത്രുത ഇവ തമ്മിൽ നിലനിൽക്കുന്നുണ്ട്. ഷൗക്കത്തിനെതിരെ ശക്തമായ സമരങ്ങൾ നയിച്ചതും അതോടൊപ്പം ഷൗക്കത്ത് ആര്യാടൻ മുഹമ്മദ് നടത്തിയിട്ടുള്ള പല കള്ളക്കളികൾ കണ്ടെത്തുകയൊക്കെ ചെയ്തത് പി വി അൻവറിനാണ്. അതോടെ പി വി അൻവർ നടത്തിയിട്ടുള്ള പല കള്ളക്കളികളും ആര്യാടൻ ഷൗക്കത്തും കണ്ടെത്തുകയൊക്കെ ചെയ്തു. ഇവർ തമ്മിൽ അങ്ങനെ ഒരു ശത്രുത ഇങ്ങനെ നിലനിന്ന് പോരുന്ന ഒരു സമയമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ പി വി അൻവറിനെ ഒരു കാരണവശാലും മുന്നണിയുടെ ഏഴയലത്ത് അടുപ്പിക്കാൻ പാടില്ല എന്ന് തന്നെയാണ് എ പി അനിൽകുമാറിൻ്റെയും അതോടൊപ്പം നമ്മുടെ പി ഈ ആര്യാടൻ ഷൗക്കത്തിൻ്റെയും ഒക്കെ ഒരു നിലപാട്. എന്നാൽ പി വി ഡി സതീശൻ പറയുന്നു പറ്റില്ല, വി എങ്ങനെ വന്നിരുന്നാലും പി വി അൻവറിനെ മുന്നണിയിൽ ഉൾപ്പെടുത്തണം, അസോസിയേറ്റ് അംഗമാക്കിയേ തീരൂ എന്നുള്ള ശക്തമായ നിലപാട് എടുത്തിരിക്കുന്ന ഒരു സാഹചര്യം. അതായത് കഴിഞ്ഞ ഒരു കുറച്ച് നാൾ നോക്കിക്കഴിഞ്ഞാൽ ഈ വി ഡി സതീശന് ശനിദശയാണ്. ശനിദശ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹം പറയുന്നതൊന്നും പാർട്ടിയിൽ അംഗീകരിക്കുന്നില്ല. ചെമ്പഴന്തി അനിലിനെ കൊണ്ടുവന്ന് അതിനകത്ത് ഉൾപ്പെടുത്തണമെന്ന് പറഞ്ഞപ്പോൾ പറ്റില്ല എന്ന് മുക്തകണ്ഠം പറഞ്ഞു. അതായത് ഭാരവാഹി പട്ടിക വന്നപ്പോൾ ഒരു, അതായത് പുനഃസംഘടന കെ പി സി സി പുനഃസംഘടന വന്ന സമയത്തും പി ഈ വി ഡി സതീശൻ ഉയർത്തിയ പേരുകളെല്ലാം നൈസായിട്ട് അവരങ്ങ് വെട്ടി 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 തള്ളി. അവസാനം പി വി ഡി സതീശൻ പറയുന്ന ആരെയും ഉൾക്കൊള്ളിക്കാതെയായി. അങ്ങനെ വന്നപ്പോൾ വി ഡി സതീശൻ ശരിക്കും പറഞ്ഞാൽ ഇന്ന് കോൺഗ്രസ് പാർട്ടി അല്ലെങ്കിൽ യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം ഇന്നൊരു ഒരു എന്താ പറയുക ഒരു വല്ലാത്ത ജന്മമാണ്. അത് കാര്യം അതിനെ നമ്മൾ ഉൾക്കൊള്ളിക്കാൻ പാടില്ല. അതായത് മാൻഡ്രേക്ക് എന്നൊക്കെ പറയില്ല, ഇരിക്കുന്നിടം നശിപ്പിക്കുന്ന ഒരു സാധനം എന്ന് പറയുന്നൊരു അവസ്ഥയിലേക്ക് എത്തി. അപ്പം അതായത് ഒരു വിഭാഗം ആളുകളെല്ലാം കൂടി ഒരു ഔദ്യോഗിക പക്ഷം ഉണ്ടാക്കിക്കൊണ്ട് ഒരു ഔദ്യോഗിക പക്ഷത്തേക്ക് നീങ്ങുന്ന ഒരു സാഹചര്യം, അതിൽ ഒറ്റപ്പെട്ടു പോകുന്ന V D Satheesan V D Satheesan ഇനി ഒരിക്കലും ഉൾക്കൊള്ളിക്കാൻ പറ്റില്ല എന്ന് തന്നെയാണ് അവർ പറയുന്നത്. കാരണം എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവരെല്ലാവരും കൂടെ ഒരു മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയെ തീരുമാനിച്ചു വെച്ചിട്ടുണ്ട്. എന്നാൽ വി ഡി സതീശൻ അങ്ങനെ ഒരു മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി സ്വയം പ്രഖ്യാപിച്ചതാണ്.
ഞാൻ തന്നെ ആയിരിക്കും മുഖ്യമന്ത്രി എന്നുള്ള നിലയിൽ വി ഡി സതീശൻ കഴിഞ്ഞ നാല് വർഷക്കാലമായി അതിനുവേണ്ട കോപ്പ് കൂട്ടിക്കൊണ്ടിരുന്ന ഒരു സാഹചര്യം. അപ്പോൾ അതിനെയെല്ലാം ഘടകവിരുദ്ധമായ നടപടിക്രമങ്ങളാണ്. കാര്യം ഒരു ഔദ്യോഗിക പക്ഷം എന്നുള്ള നിലയിൽ നിന്നുകൊണ്ട് ചെറുപ്പക്കാരുടേതും അതോടൊപ്പം തന്നെ ഈ ജമാഅത്തെ ഇസ്ലാമിയുടെയും മൗമൂദികളുടെയും ഒക്കെ ഒരു പങ്ക് അല്ലെങ്കിൽ അല്ലാന്നുണ്ടെങ്കിൽ സ്വാധീനം കിട്ടുന്ന കുറച്ചധികം ആളുകൾ വേറെയുണ്ട്. അത് വി ഡി സതീശനിലേക്ക് പോകുന്നതൊന്നുമല്ല. വി ഡി സതീശൻ പറഞ്ഞിരുന്നാലും ശരി, അത് വി ഡി സതീശന് ഗുണം ചെയ്യില്ല. അതിനിപ്പോൾ കാര്യം കാര്യം എന്താണെന്ന് ചോദിച്ചാൽ പറ ഈ പറയുന്ന പറവൂരിൽ വി ഡി സതീശനെ തോൽപ്പിക്കും. അതിനുവേണ്ട എല്ലാ കളികളും ഇന്ന് ഈ പറയുന്ന ടീമുകൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിന് അവിടെ വേണമെന്നുണ്ടെങ്കിൽ റീബൽ സ്ഥാനാർത്ഥിയെ വരെ ഇറക്കാൻ അവർ തയ്യാറാണ്. ഒരു വിമതനെ അവിടെ കൊണ്ടുവന്ന് ഇറക്കും. അപ്പോൾ ഇതെല്ലാം അവർ പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുക. വി ഡി സതീശൻ ഇത്തവണ പറവൂരിൽ നിന്ന് നിന്നാൽ ജയിക്കാത്ത തരത്തിലുള്ള എല്ലാ കള്ളക്കളികളും കളിക്കാനുള്ള തയ്യാറെടുപ്പിലാണെന്നേ മറ്റൊരു എതിർചേരിയിലുള്ള ആൾക്കാർ. അതായത് നിലവിലുള്ള സ്ഥാനാർത്ഥി വി ഡി സതീശനാണെങ്കിലും രമേശ് ചെന്നിത്തലയാണെങ്കിലും അവിടെ എവിടെ നിന്നാലും വിജയിപ്പിക്കാൻ അല്ലെങ്കിൽ ജയിക്കാൻ കഴിയാത്ത തരത്തിൽ ഒരു വലിയ രാഷ്ട്രീയ മാറ്റം കൊണ്ടുവരാൻ അവർ ഉദ്ദേശിക്കുന്നു. ഈ പറയുന്ന മുസ്ലിം ലീഗ് പോലും വി ഡി സതീശനെ പകുതി കൈയൊഴിഞ്ഞ മട്ടിലാണ് നിൽക്കുന്നത്. അപ്പോൾ വി ഡി സതീശൻ എന്തുകൊണ്ടും പാർട്ടിയിൽ ഒറ്റപ്പെട്ട് നിൽക്കുന്ന ഒരു സാഹചര്യം. അപ്പോഴാണ് പി വി അൻവറിന്റെ വിഷയം കൂടി വരുന്നത്. ഇപ്പോൾ പി വി അൻവറിനെ വേണ്ട എന്നുള്ള നിലപാടിൽ തന്നെ എടുക്കുന്നു. അതായത് പി വി അൻവർ വിചാരിച്ചു കഴിഞ്ഞാൽ ഇനിയിപ്പം വി ഡി സതീശനെ അവിടെ വിജയിപ്പിക്കാൻ കഴിയില്ല. കാര്യം പിന്നെ പി പി വി അൻവറിനെ സംബ പി വി അൻവർ എന്ന് പറയുന്ന തൃണമൂൽ കോൺഗ്രസിന്റെ നേതാവ് അവിടെ അത്ര വലിയ സ്വാധീനമൊന്നുമില്ല. അല്ലെങ്കിൽ പണം ഇറക്കിക്കൊണ്ട് അവിടെ എന്തെങ്കിലും കാട്ടിക്കൂട്ടണം. പക്ഷെ അതിനേക്കാൾ വലിയ ഒരു സ്വാധീന വലയം ഉണ്ടാക്കി വയ്ക്കുവാൻ ഷാഫി പറമ്പിലിനും കെ സി വേണുഗോപാലിനും രാഹുൽ മാങ്കൂട്ടത്തിനും സണ്ണി ജോസഫിനും ഒക്കെ കഴിഞ്ഞു. കാര്യം ഔദ്യോഗികമായി അവർ നിൽക്കുന്ന അവിടെ തന്നെയാണ്. അപ്പോൾ ഇപ്പോൾ സത്യത്തിൽ ഇതെങ്ങനെ ആയിത്തീരും എന്നുള്ളതാണ്. പി വി അൻവർ വീണ്ടും തൃശങ്കുവിലാകുമോ എന്നുള്ളതാണ് ഇപ്പോഴുയരുന്ന പ്രധാനപ്പെട്ട ചോദ്യം. വി ഡി സതീശൻ തന്നെ ഇപ്പോൾ പാർട്ടിക്കുള്ളിലില്ല എന്നുള്ളൊരവസ്ഥയിൽ പോകുമ്പോഴാണ് ഈ വി ഡി എസ് സതീശന്റെ വാക്കും കേട്ടുകൊണ്ട് പി വി അൻവർ അടുത്ത ഒരു മന്ത്രിയാകാൻ വേണ്ടി കുപ്പായം തയ്പ്പിച്ച് വെച്ചിരിക്കുന്നത് നമ്മൾ ആലോചിച്ച് നോക്കണം. അപ്പോൾ ഇതാണ് ഇപ്പോൾ നിലവിലുള്ള കോൺഗ്രസ് നിയമസഭാ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നതിന് മുൻപും തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നതിന് മുമ്പും അകത്തുണ്ടാകുന്ന ചില പൊട്ടിത്തെറികളുടെ ഒരു ചെറിയ വശം ഇതാണ്. അല്ലാതെ വേറെ ഒരുപാട് പൊട്ടിത്തെറികളുണ്ട്. പല ഭാഗങ്ങളിൽ നിന്നും പല നേതാക്കന്മാരും കോൺഗ്രസിൽ നിന്ന് കോൺഗ്രസ് എമ്മിലേക്കൊക്കെ മാറുന്നുണ്ട്. കോട്ടയത്ത് തന്നെ ഏറ്റുമാനൂരിൽ തന്നെ ഇരുപത് പ്രവർത്തകരാണ്, ഇരുപത് പേരാണ് കോൺഗ്രസ് എമ്മിലേക്ക് ചേക്കേറിയത്. അപ്പം ഇങ്ങനെ പലയിടങ്ങളിലും വലിയ മാറ്റങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. ഇപ്പം വി ഡി സതീശൻ പറയുന്നില്ല, വലിയ മുന്നണി ഡെവലപ്മെന്റ് ഉണ്ടാകും, വിസ്മയകരമായ മാറ്റം കേരളത്തിനുണ്ടാകും, യു ഡി എഫിനുണ്ടാകും എന്നൊക്കെ പറയുന്നത് കേൾക്കാനൊരു സുഖമുണ്ടെങ്കിൽ തന്നെയും അത്ര സുഖകരമായതല്ല സത്യാവസ്ഥ എന്നുള്ള കാര്യം നമ്മൾ തിരിച്ചറിയണം.